പ്രിയദർശിനി യൂത്ത് കൾച്ചറൽ അസോസിയേഷൻ പൊൽപ്പാക്കരയുടെ നേതൃത്വത്തിൽ SSLC, +2 വിജയികളെ അനുമോദിക്കുന്ന 'ആദരം 2025' എന്ന പരിപാടി ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നവീൻ കൃഷ്ണ, പാർവതി. 9 A+.
Suresh Polpakkara അധ്യക്ഷത വഹിച്ചു. എ എം രോഹിത്, എസ് സുധീർ, കവിതാ ശങ്കർ, കണ്ണൻ നമ്പ്യാർ, ജിഷ ഷാജു എന്നിവർ പങ്കെടുത്തു. പരിപാടിക്ക് സദീപ് നന്ദി പറഞ്ഞു.
ഈ കേരളത്തിൽ തുടങ്ങി, ഇന്ത്യയിൽ തുടങ്ങി ലോകത്ത് വ്യാപിക്കുന്ന രീതിയിൽ വളർത്തിയെടുക്കുന്ന കഴിവുള്ളവരാണ് നിങ്ങൾ. ആ വിശ്വാസം നിങ്ങൾക്കുണ്ടാവണം. ആ വിശ്വാസം നിങ്ങൾക്കുണ്ടായി നിങ്ങൾ പ്രവർത്തിക്കണം. പരാജയങ്ങളുണ്ടാവും. ഈ കേണൽ സാൻഡേഴ്സ് പറഞ്ഞ ആള് 30-ഓ 35-ഓ വർഷം പരാജയങ്ങളുടെ നീണ്ട നിരയായിരുന്നു. ഒരിക്കൽ ആത്മഹത്യക്ക് വരെ ചിന്തിച്ചെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരാള് ഏറ്റവും അവസാനത്തെ ഒരു സമയത്താണ് അദ്ദേഹത്തിന്റെ റെസിപ്പി ലോകം അംഗീകരിക്കുന്ന തരത്തിലേക്ക് ഉയർന്നു വന്നത്. ഞാൻ പറഞ്ഞത്, അപ്പൊ നമുക്ക് പരാജയങ്ങൾ അനിവാര്യമാണ്. പരാജയങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ പരാജയങ്ങൾ എത്ര വലുതാവുന്നു, അത്രയും ശക്തി നിങ്ങൾക്ക് കിട്ടും. ആ ശക്തി ലോകത്തെ മാറ്റുവാൻ തക്കവിധം നിങ്ങൾക്ക് സാധിക്കും.
E channel news, Malappuram.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. സ്ഥിര നിക്ഷേപത്തിന് ഒരു വർഷത്തേക്ക് 8.5% പലിശ. ചിട്ടിയുടെ മേൽബാധ്യത നിക്ഷേപമാക്കിയാൽ 9% വരെ പലിശ. വന്ദനം നിക്ഷേപ പദ്ധതി 56 വയസ്സ് മുതലുള്ള മുതിർന്ന പൗരർക്ക് പലിശ 8.75%. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് സർക്കാരിന്റെ ഗ്യാരണ്ടി. വേഗമാകട്ടെ, തൊട്ടടുത്തുള്ള കെഎസ്എഫ്ഇ ശാഖ സന്ദർശിക്കൂ. കെഎസ്എഫ്ഇ, ഈ നാടിന്റെ ധൈര്യം.